എല്ലാവർക്കും സുപ്രഭാതം, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നവംബർ പതിനൊന്ന് malayalamanorama പത്രമാണ്. സങ്കട വാർത്തയാണ്. ചെങ്കോട്ടയിൽ കാർ സ്ഫോടനം. രാജ്യതലസ്ഥാനത്ത് വിറപ്പിച്ച പൊട്ടിത്തെറി വൈകിട്ട് ആറ് അൻപത്തിരണ്ടിന് സമീപത്തെ കാറുകളിൽ കത്തിച്ചാമ്പലായി ഇരുപത്തിനാല് പേർക്ക് പരിക്കേറ്റ് എട്ട് പേര് മരിച്ചിട്ടുണ്ട്. സി എൻ ജി കാറാണ് പൊട്ടിത്തെറിച്ചത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാജിയുടെ ഒരു പ്രസ്താവന വന്നിട്ടുണ്ട്. എല്ലാ സാധ്യതകളും പരിശോധിക്കും, കർശനമായ അന്വേഷണം നടത്തുകയും അതിൻ്റെ കണ്ടെത്തലുകൾ എത്രയും വേഗം ജനസമക്ഷം അവതരിപ്പിക്കുകയും ചെയ്യും. ജനസമക്ഷം അവതരിപ്പിക്കുന്നത് എന്തിനാണ്? നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരും എന്ന് പറഞ്ഞാൽ പോരെ. ഇത് ചെയ്തത് ഇനി പുറത്തുള്ള അണ്ണന്മാരാണെങ്കിൽ നല്ല അടിയുടെ കുറവുണ്ട്. ഇനി അകത്തുള്ള അണ്ണന്മാരാണ് ഇത് ചെയ്തതെങ്കിൽ ഇതെന്തിനാണ് എന്നുള്ളത് ജനങ്ങൾക്ക് ഏകദേശം മനസ്സിലായി വരും എന്നാണ് വിശ്വസിക്കുന്നത്. ബീഹാർ ഇലക്ഷനൊക്കെ വരികയല്ലേ, നോക്കാം. മനോരമ പത്രികയുടെ പ്രത്യേകതയുണ്ട്. അത് പുറത്തൊരു മനോരമ കിട്ടും, അകത്തൊരു മനോരമ കിട്ടും. ഇപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ് രണ്ട് ഘട്ടങ്ങളിലായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പോളിംഗ് ഒമ്പതാം തീയതി പതിനൊന്നാം തീയതി, ഫലം ഡിസംബർ പതിമൂന്നിന്. മൂന്ന് നേതാക്കന്മാരുടെയും ഒരു കാരിക്കേച്ചർ കൊടുത്തിട്ടുണ്ട്. വി ഡി സതീശൻ, പിണറായി വിജയൻ, നമ്മുടെ ബി ജെ പിയുടെ നാടിൻ നന്മകനെ പൊന്മകളെ മുത്തായവരെ ആട്ടാരവം. അതുപോലെ വോട്ടർ പട്ടികയിൽ ഇനി പേര് ചേർക്കാനാവില്ല എന്ന് പ്രത്യേകം ഒരു ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ടർ പട്ടികയിൽ ഇനി പേര് ചേർക്കാനാവില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പേര് ചേർക്കുന്നതിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് പത്ത് ദിവസം മുമ്പെങ്കിലും അപേക്ഷിച്ചിരിക്കണം. ഇനി പത്ത് ദിവസം ഉണ്ടോ? ഇല്ല. അപേക്ഷകന് നേരിട്ടുള്ള ഹിയറിംഗ് നടത്തിയാണ് തദ്ദേശ പട്ടികയിൽ പേര് ചേർക്കുന്നത് എന്നുള്ളതിനാലാണിത്. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിന് ഏഴ് ദിവസം മുമ്പ് വരെ പേര് ചേർക്കാനാകും എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. So not the point. ഭീകരബന്ധം, മൂന്ന് ഡോക്ടർമാർ ഉൾപ്പെടെ എട്ട് പേർ അറസ്റ്റിൽ. രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കളും എ കെ ഫോർട്ടി സെവൻ അടക്കം ആയുധങ്ങൾ പിടിച്ചെടുത്തു എന്നുള്ളൊരു വാർത്തയും കൂടെ ഉണ്ട്. അതും ഈ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണ്. വിജ്ഞാപനം ഈ മാസം പതിനാലിന് ആണ്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു കഴിഞ്ഞാൽ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട പദ്ധതികൾ പ്രഖ്യാപിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഫയൽ നീക്കമെല്ലാം ഒന്ന് സ്ലോ ഡൗൺ ആവും എന്നതാണ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു, തർക്കം തീരുന്നില്ല എന്നൊക്കെയുള്ള വാർത്തയുണ്ട്. യു ഡി എഫ് കാര്യമായി മുമ്പോട്ട് പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എപ്പോഴും ഒരു ഓട്ടമത്സരം തുടങ്ങുമ്പം ആദ്യം ഓടുന്ന ആൾക്കാണല്ലോ എപ്പോഴും ഒരു ഒരു പൊസിഷൻ. അപ്പോൾ യു ഡി എഫ് ഓൾറെഡി അവരുടെ എന്താ സ്ഥാനാർത്ഥികളെല്ലാം പ്രഖ്യാപിച്ചു, എതിരാളികളൊന്ന് അമ്പരപ്പിച്ചിരിക്കുകയാണ്. അപ്പം സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിച്ച മൂന്ന് മുന്നണികളും ഓപ്പറേഷൻ കോർപ്പറേഷൻ കോർപ്പറേഷനുകൾ പിടിക്കാനുള്ള വലിയ ശ്രമത്തിലാണ്. എന്തായാലും യു ഡി എഫും എൽ ഡി എഫും വൻ ആവേശത്തിലാണ്. രാജീവ് ചന്ദ്രശേഖർ പോസ്റ്റർ പെയിൻറ് ചെയ്യാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ പടവും കൊടുത്തിട്ടുണ്ട്. ശബരിമല സ്വർണ്ണക്കവർച്ച, പോറ്റിയുടെ വിദേശയാത്രകളും അന്വേഷിക്കും. പോറ്റിയുടെ തീർന്നില്ലേ? പോറ്റി പോറ്റി ചില്ലറ കക്ഷിയല്ല കേട്ടോ. കസ്റ്റഡി കാലാവധി കഴിഞ്ഞു, പോറ്റി ജയിലിലേക്ക്. ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായ ശേഷം ആദ്യമായി ജയിലിലേക്ക്. ആദ്യമായിട്ടൊക്കെ ജയിലിൽ പോകുന്ന അതൊരു നല്ല നടപടിയായി. ഇതിൻ്റെ കേസ് തെളിയുന്നവരെ പുള്ളിക്ക് ജയിലിൽ തന്നെ കഴിയാൻ പറ്റട്ടെ എന്നുള്ളൊരു ആശംസയും കൂടെ ഉണ്ട്. കേരള സർവകലാശാലയിലെ ജാതി അധിക്ഷേപ പരാതി ഡീനിൻ്റെ അറസ്റ്റ് വിലക്കി കോടതി. വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്തതിന് ശേഷമാണ് കേരള സർവകലാശാല സംസ്കൃത വിഭാഗം ഡീൻ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ച കേസിൽ പരാതിക്കാരനായ ഗവേഷക വിദ്യാർത്ഥി വിപിൻ വിജയൻ്റെ മൊഴി ശ്രീകാര്യം പോലീസ് രേഖപ്പെടുത്തി. പരാതിയിൽ ഡീൻ ഡോക്ടർ ഡി എൻ വിജയകുമാറിനെതിരെ കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. ഡീൻ സർവകലാശാല വൈസ് ചാൻസലറോട് ആവശ്യപ്പെടുമെന്നും മറ്റ് വിദ്യാർത്ഥികളുടെ മുന്നിൽ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്നാണ് പരാതി. ജാതിയൊക്കെ വിട്ട് കളിക്കുന്ന സമയമായില്ലേ സാറന്മാരെ? ഏ പിന്നെ ഉള്ളത് വ്യാജ ഡോളർ കേസ് പ്രതിയെ വിട്ടയച്ചു. മുപ്പത്തിയെട്ട് വർഷം പഴക്കമുള്ള കേസിലാണ് വ്യാജ ഡോളർ കേസ് പ്രതിയെ വിട്ടയച്ചതായിട്ടുള്ള വാർത്ത വരുന്നത്. പിന്നെ അങ്ങോട്ടിനി തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പൂരമാണ്. നാടൻ പദങ്ങളും അർത്ഥങ്ങളും തേടി ഇന്നും നാളെയും ഹോർത്തൂസ് പദയാത്ര. അത് നമ്മുടെ മനോരമയുടെ പരിപാടിയാണെന്ന് തോന്നുന്നു. അതുപോലെ എസ് എ ടിയിലെ ചികിത്സാ പിഴവാണെന്നാണ് ഇപ്പോഴും ആരോപിക്കുന്നത്. ശിവപ്രിയയ്ക്ക് കണ്ണീരോടെ വിട, ചിതയെരിഞ്ഞ് നെഞ്ചിൽ. അതൊരു വല്ലാത്തൊരു വേദനിപ്പിക്കുന്ന വാർത്തയാണ്. ഇത് ഓരോ ദിവസവും കൂടുന്തോറും നമുക്ക് എണ്ണിയാൽ തീരാത്തത്രയും ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നൊരു പ്രധാനപ്പെട്ട കേന്ദ്രമായ ആശുപത്രി, സർക്കാർ ആശുപത്രികൾ മാറുന്നു എന്നുള്ളത് വലിയ വേദനാജനകമായിട്ടുള്ളൊരു കാര്യമാണ്. അതുമാത്രമല്ല, കേരളത്തിലെ പ്രധാനപ്പെട്ട കോർപ്പറേറ്റ് പ്രൈവറ്റ് ആശുപത്രികളെല്ലാം അമേരിക്കയിലെ വൻ കുത്തക കമ്പനികൾ കൈയടക്കി എന്നുള്ള കാര്യവും ശ്രദ്ധിക്കണം. അപ്പം ഒരു സ ഒരു ഭാഗത്ത് തകർന്നു പോകുമ്പോൾ ഒരു ഭാഗത്ത് കൊള്ളലാഭം കൊയ്യുന്നൊരു ഒരു കോർപ്പറേറ്റ് കണ്ണുകൾ കൂടി വളർന്നു വരുന്നു എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കണം. ശശി തരൂർ ചെയ്യുന്നതിൽ അധികവും തെറ്റ്, കെ മുരളീധരൻ. എന്താണ് ഭായി, ഒരു വള്ളത്തിൽ ഇരുന്ന് തുഴഞ്ഞിട്ട് രണ്ട് ദിശയിലേക്ക് തുഴയല്ലേ, ഒരു സൈഡിലേക്ക് തുഴയൂ. മൂന്നാം വട്ടവും മലപ്പുറം ഓവറോൾ ചാമ്പ്യൻ. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവത്തിൽ മലപ്പുറം ഓവറോൾ ചാമ്പ്യനായിരിക്കുകയാണ്. കൺഗ്രാറ്റുലേഷൻസ് മലപ്പുറം. പാലക്കാട്, കണ്ണൂർ രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ ഉണ്ട്. ഓക്കെ, അതുപോലെ യൂണിവേഴ്സിറ്റി അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ അമ്പത്തിനാല് തസ്തികകളിൽ പി എസ് സി വിജ്ഞാപനം ഉണ്ടായിട്ടുണ്ട്. പി എസ് സി പരീക്ഷ എഴുതുന്നവരെല്ലാം not the point. സ്ത്രീ സുരക്ഷാ പെൻഷൻ തദ്ദേശ സെക്രട്ടറിക്ക് അപേക്ഷ നൽകാം. അപേക്ഷ നൽകാനുള്ള തീയതി വന്നിട്ടുണ്ട്. സർക്കാർ പ്രഖ്യാപിച്ച ആയിരം രൂപയുടെ സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ ഗുണഭോക്താക്കളാകാൻ ആഗ്രഹിക്കുന്നവർ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് അപേക്ഷ നൽകാമെന്ന ഉത്തരവ് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് ഇന്ന് രാവിലെ തിടുക്കപ്പെട്ടിറക്കിയ ഉത്തരവിനാലാണ് നിർദ്ദേശം. നിലവിലെ പെൻഷൻ പദ്ധതികളിലൊന്നും അംഗമായിട്ടില്ലാത്തവർക്കാണ് ഈ അവസരം. പ്രായം മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിലാകണം എന്നുള്ളതും ഒരു പ്രത്യേക പോയിന്റാണ്. അതുപോലെ ഭീകരബന്ധം ആരോപിച്ചുകൊണ്ടാണ് നമ്മുടെ നിലവിലെ ഡൽഹി സ്ഫോടനം നിലനിൽക്കുന്നത്. അറസ്റ്റിലായവർ വലിയ ശൃംഖലയുടെ ഭാഗമെന്ന് പോലീസ്. വൈറ്റ് കോളർ ഭീകര സംഘം എന്നാണ് അവർ പേരിട്ടിരിക്കുന്നത്. അറസ്റ്റുകൾക്ക് പിന്നാലെ സ്ഫോടനം, ദുരൂഹതയുണ്ട് എന്നൊക്കെയാണ് ആരോപിക്കുന്നത്. ചോരയിൽ കുതിർന്ന് ചെങ്കോട്ട. പക്ഷേ നമ്മുടെ ചെങ്കോട്ടയ്ക്ക് മുമ്പിൽ വന്ന് ഇത്രയും വലിയൊരു കന്നന്തെരുവൊക്കെ കാണിക്കണമെങ്കിൽ അതത്ര ഒരു നിസ്സാരമായിട്ടുള്ളൊരു കാര്യമാണോ? വീണ്ടും ഇലക്ഷൻ വാർത്തകൾ. ഇലക്ഷൻ മോഡൊരുങ്ങി ഇറങ്ങി മുന്നണികൾ. ഇനി അങ്ങോട്ട് സ്നേഹത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും പല മുഖങ്ങൾ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് ഇനിയും കാണും. ഇലക്ഷൻ കഴിഞ്ഞാലും തുടർന്നും അവർക്കത് ജനങ്ങൾക്ക് നൽകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീല് കണ്ടായിരുന്നു. ഒരു ഒരു വളരെ ടച്ചിങ് ആയിട്ടുള്ള റീല്. ഏഴായിരത്തി അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ഏഴായിരം രൂപ ശമ്പളം പറ്റുന്ന ഒരു വാർഡ് കൗൺസിലർ സ്വന്തം കാര്യവും സ്വന്തം ജീവിതവും സ്വന്തം കുടുംബവും വീടും ഒക്കെ മറന്ന് നാടിന് വേണ്ടി എന്തൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവസാനം അഴിമതിക്കാരൻ എന്നുള്ള പേര് വരുന്നൊരു ഒരു ഒരു റീൽ വളരെ ടച്ചിങ് ആയിരുന്നു ശരിക്കും. അങ്ങനെയുള്ള ജെനുവിനായിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ അഴിമതിക്കാരായിട്ടുള്ള ആൾക്കാരുള്ളത് കൊണ്ട് അവരുടെ നന്മകളും പ്രോപ്പറായിട്ട് റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളൊരു സംഭവമുണ്ട്. കോളേജ് പ്രിൻസിപ്പൽ നിയമനം സർക്കാർ പട്ടികയ്ക്ക് രണ്ടാഴ്ചത്തേക്ക് സ്റ്റേ. തീർന്നില്ലേടെ? സി എ ടി നടപടി സീനിയോറിറ്റി പരിഗണിക്കാതെ പട്ടിക തയ്യാറാക്കിയതിനാൽ അത് തിരികെ കയറ്റുന്നത് കൊണ്ടാകണം എന്നാണ്. സ്വർണ്ണവിലയിൽ വീണ്ടും വർധന. സ്വർണ്ണവിലയിൽ വീണ്ടും വൻ കുതിപ്പ്. ഇന്നലെ രണ്ട് തവണയായി ഗ്രാമിന് നൂറ്റി അറുപത്തഞ്ച് രൂപ കൂടി ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ചു. ഇതോടെ ഗ്രാമിൻ്റെ പതിനൊന്നായിരത്തി മുന്നൂറ്റി അൻപത് രൂപയും പവന് തൊണ്ണൂറായിരത്തി എണ്ണൂറ് രൂപയും ആയി. ഇതെങ്ങോട്ടാണ് കയറി പോകുന്നത്? തീരുവയിൽ നിന്നും അമേരിക്കക്കാർക്ക് രണ്ടായിരം ഡോളർ വിഹിതം, ലാഭവിഹിതം. കൊള്ളാം. പുതിയ റെക്കോർഡിലേക്ക് പറന്ന് ആഭ്യന്തര വിമാനയാത്രക്കാർ. ഞായറാഴ്ച മാത്രം ഇന്ത്യക്കുള്ളിൽ വിമാനത്തിൽ സഞ്ചരിച്ച അഞ്ച് പോയിൻറ്റ് മൂന്ന് ഒന്ന് ലക്ഷം ആളുകൾ ആണ്. അത് നല്ലൊരു സൂചനയാണ്. ഈ ട്രെയിനിലെ തിരക്കുകൾ കുറയ്ക്കാൻ അത് നമ്മളെ ഒരുപാട് സഹായിക്കും. അഴീക്കൽ തുറമുഖ പദ്ധതി നിബന്ധന മാറ്റം ധനവകുപ്പ് പരിശോധിച്ചോ എന്ന് അവ്യക്തം. ഈ കാര്യങ്ങളിലൊക്കെ ഭയങ്കര വ്യക്തതയാണ് കേട്ടോ. നാടിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളിലെല്ലാം അവ്യക്തതയാണ്. ചടങ്ങിന് പരിധിയിൽ കവിഞ്ഞ തുക. Block panchayat president sitting fees തടഞ്ഞ ഉത്തരവ്. സിറ്റിംഗിൽ ഹാജരാകാതിരുന്നതിനാലാണ് പരാമർശം എന്നതും കാരണം ബോധിപ്പിച്ചിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. പുറത്ത് പോലീസ്, അകത്ത് ജീവനക്കാർ. കുറ്റവാളി മെഡിക്കൽ കോളേജ് I C യുവിൽ നിന്ന് ജനൽ വഴി കടന്നു കളഞ്ഞു. സ്വാഭാവികം, കേരളമല്ലേ. സ്പോർട്സ് പേജിലേക്ക് വരുമ്പോൾ നമ്മുടെ സഞ്ജു സാംസണിൻ്റെ ഒരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോകുന്നു അതോ രാജസ്ഥാൻ റോയൽസിൽ നിലനിൽക്കുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. എവിടെ പോയാലും ചെക്കൻ നമ്മുടെ ഒരേ പൊളിയായിരിക്കും. രഞ്ജി ട്രോഫി സൗരാഷ്ട്ര തിരിച്ചടിക്കുന്നു. സൗരാഷ്ട്ര അഞ്ചിന് മുന്നൂറ്റി അമ്പത്തി ഒന്ന്, ഇരുന്നൂറ്റി എഴുപത്തി എട്ട് റൺസ് ലീഡ്. രഞ്ജി ട്രോഫി കളി നടന്നുകൊണ്ടിരിക്കുന്നു. പരമ്പര തോറ്റാൽ എന്താഘോഷം? ഗംഭീർ പറഞ്ഞിരിക്കുകയാണ്. കളിക്കാർ വ്യക്തിപരമായി മികവ് കാട്ടുകയും പരമ്പര തോൽക്കുകയും ചെയ്യുന്നത് ആഘോഷിക്കാനാവില്ലെന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീർ. ഓസ്ട്രേലിയക്കെതിരായ ഏകദിന പരമ്പരയിൽ മിക മികവ് കാട്ടിയ കളിക്കാരെക്കുറിച്ചാണ് കുറിച്ച് അഭിമാനിക്കുമ്പോഴും പരാ പരമ്പര തോറ്റതിൽ ശരിക്കും നഷ്ടബോധമുണ്ടെന്ന് ഗംഭീർ പറയുന്നു. പക്ഷെ നല്ല കളിയായിരുന്നു എന്നുള്ളത് ഒരു പ്രത്യേക ഹൈലൈറ്റാണ്. അത് കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. അതുപോലെ അനർഹരെ ഒഴിവാക്കൽ, കിസാൻ സമ്മാൻ നിധി വിതരണം നീളുന്നു. വന്ദേ ഭാരതിന് നേരെ കല്ലേറ്, ഒരാൾ അറസ്റ്റിൽ. എവിടെയാണ് കല്ലെറിഞ്ഞത്? കൊല്ലത്താണ് കല്ലെറിഞ്ഞത്. വന്ദേ ഭാരത് എക്സ്പ്രസിന് നേരെ കല്ലെറിഞ്ഞ കേസിൽ തൃക്കരുവ പ്രാക്കുളം പണ്ടാരഴിയത്ത് സുനി, മുപ്പത്തെട്ട് വയസ്സ്, ഈ പ്രായ ഈ മാസം അഞ്ചിന് രാത്രി ഒമ്പത് നാൽപ്പത്തി അഞ്ചിന് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ട്രെയിനിന് കല്ലെറിഞ്ഞ കേസിലെ പ്രതി ആർ പി എഫ് സംഘമാണ് പിടികൂടിയത്. ചിന്നക്കട റെയിൽവേ ഓവർ ബ്രിഡ്ജിന് താഴെ നിന്നാണ് കല്ലെറിഞ്ഞത്. കൊല്ലം സ്റ്റേഷൻ വിട്ട് അധിക സമയമായിട്ടില്ലെന്ന് ഏതാണ്ട് മുപ്പത് കിലോമീറ്റർ വേഗത്തിൽ മാത്രമായിരുന്നു കല്ലേറിൽ സി വൺ കോച്ചിന്റെ മധ്യഭാഗത്തെ ഗ്ലാസ് ചില്ലുകൾ തകർന്നു. ഇവനൊക്കെ എന്തോ ചെയ്യണമെന്ന് പറ. അതുപോലെ ലാസ്റ്റ് പേജിൽ വീണ്ടും സ്ഫോടന വാർത്തകളുടെ മലബാർ ദേവസ്വം ക്ഷേത്രഭൂമി എട്ടിലൊന്നായി. കയ്യേറ്റം തിരിച്ചു പിടിക്കാൻ മലബാർ ദേവസ്വം ബോർഡ് ശ്രമിക്കുന്നില്ലെന്ന് നിയമസഭയുടെ ലോക്കൽ ഫണ്ട് അക്കൗണ്ട് കമ്മിറ്റി. അമ്പലങ്ങളിലും പള്ളികളിലും ഉള്ള ഈ കയ്യേറ്റങ്ങളും എല്ലാം ഒന്ന് സൂക്ഷിച്ചും കണ്ടും വേണം. ഡോക്ടറാണെന്ന് വിശ്വസിപ്പിച്ച് പൂജാരിയിൽ നിന്നും അറുപത്തിയെട്ട് ലക്ഷം തട്ടിയ യുവതി അറസ്റ്റ്. ഒരു പൂജാരി ഇവിടെ നാട്ടിലെ മൊത്തം സ്വർണം കൊണ്ടുപോകുമ്പോൾ പൂജാരിയെ വെട്ടിച്ച് അറുപത്തെട്ട് ലക്ഷം രൂപ കൊണ്ടുപോയ യുവതി അറസ്റ്റ്. പൂജാരിയെ ഇപ്പം അറസ്റ്റ് ചെയ്തതേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും വീണ്ടും മറ്റൊരു ശുഭദിനം ആശംസിക്കുന്നു. എന്തായാലും തീവ്രവാദികളെ പിടിക്കാൻ പറ്റട്ടെ. നമ്മുടെ രാജ്യത്തിന്റെ ഹൃദയത്ത് ഇത്രയും വേദനിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടാക്കിയ അതൊരു വേദനാജനകമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ വന്ന് കാണാം.